വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാതരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ പരം തത്വമഹം ന ജാനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ.
സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ഉത്തരാർദ്ധം പഞ്ചഷഷ്ടിതമോധ്യായ 65-ാമത്തെ അധ്യായം. ശ്രീശുക ഉവാച ബലഭദ്ര കുരുശ്രേഷ്ഠ ഭഗവൻ രഥമസ്ഥിത സുഹൃദ്ദിദൃക്ഷു ഉത്കണ്ഠ പ്രയയൗ നന്ദഗോകുലം.
ശുക ഉവാച ബലഭദ്ര കുരുശ്രേഷ്ഠ ഭഗവാൻ രഥമാസ്ഥിത സുഹൃദ്ദിദിക്ഷുരുത്കണ്ഠ പ്രയയൗ നന്ദഗോകുലം.
ശ്രീ ശുകബ്രഹ്മർഷി കഥ തുടരുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം, ഹേ കുരുശ്രേഷ്ഠ, കുരുക്കളിൽ വെച്ച് ഉത്കൃഷ്ടനായവനെ പരീക്ഷിത്തിനോട് പറയുകയാണ്, ഭഗവാൻ ബലഭദ്ര, ഐശ്വര്യപൂർണനായിട്ടുള്ള ബലഭദ്രസ്വാമി രഥം ആസ്ഥായ, തൻ്റെ തേരിൽ കയറിയിട്ട് സുഹൃദ് ദിദൃക്ഷു, തൻ്റെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഒക്കെ കാണാൻ ആഗ്രഹത്തോടു കൂടിയിട്ട്, ദിദൃക്ഷു ആഗ്രഹം കാണാനുള്ള ഇച്ഛയോടുകൂടി ഉത്കണ്ഠ നന്ദഗോകുലം പ്രയൗ, അവരെ പിരിഞ്ഞിട്ടുള്ള വ്യസനം സഹിക്കാനാവാതെ നന്ദഗോകുലത്തിലേക്ക് യാത്രയായി. പരിഷ്വക്രശ്ചിരോത്കണ്ഠൈർ ഗോപൈർ ഗോപീഭിരേവ ച രാമോഭിവാദ്യ പിതരാവാശീഭി അഭിനന്ദിത.
വിശ്വക്തശ്ചിരോത്കണ്ഠൈർ ഗോപൈർഗോപീഭിരേവ ച രാമോഭിവാദ്യ പിതരാ വശിർഭ്യഭിനന്ദിതാ.
ചിരോത്കണ്ഠൈ ഗോപൈ ഗോപീഭി, അതായത് ബഹു അനവധി കാലമായിട്ട് അങ്ങനെ രാമനെ കാണാനുള്ള ആ വിരഹദുഃഖത്തെ ആശ്രയിച്ച് സഹിച്ചുകൊണ്ടിരിക്കുന്ന അവരെല്ലാവരും അര ഗോപൈ ഗോപീഭി, ഗോപന്മാരും ഗോപികളാലും പരിഷ്വക്ത ആലിംഗനം ചെയ്യപ്പെട്ടാനായിരിക്കുന്ന രാമ ബലരാമൻ പിതരൗ അഭിവാദ്യ, ദേവകി യശോദാനന്ദഗോപന്മാരെ അഭിവാദ്യം ചെയ്തിട്ട് ആശീർഭി അഭിനന്ദിത, അവരാൽ അനുഗ്രഹങ്ങളാൽ അഭിനന്ദിക്കപ്പെട്ടു. ഇങ്ങോട്ട് തിരിച്ച് അവർ അഭിനന്ദിക്കുകയും ചെയ്തു, ആശീർവാദങ്ങളൊക്കെ ചൊരിഞ്ഞു രാമൻ്റെ മുകളിൽ. ആ സമയം എന്നിട്ടോ ചിരം ന പാഹി ദാശാർഹ സാനുജോ ജഗദീശ്വര ഇത്യാരോപ്യംഗമാലിംഗ്യ നേത്രൈ ശിരിജദുർജലൈ.
നന്ന പാഹി ദാശാർഹ സാനുജോ ജഗദീശ്വര ഇത്യാരോപ്യാംഗമലിംഗ നേത്രൈ കിഷിതദുർജലൈ.
അവർ രണ്ടുപേരും ആദ്യം ഭഗവാനോട് പറഞ്ഞു, ഹേ ദാശാർഹ സാനുജ ജഗദീശ്വര ത്വം, ആ ദശാർഹന്റെ ആ കുലത്തിൽ ജനിച്ചവനെ അനുജനോട് കൂടിയിട്ട് ലോകനാഥനായിട്ടുള്ള ത്വം അങ്ങ് ചിരം നപ്പാഹി എല്ലായ്പ്പോഴും ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടിരുന്നാലും ഇതി അംഗം ആരോപ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തങ്ങളുടെ മടിയിൽ കയറ്റി വെച്ചിട്ട് ആലിംഗനം ചെയ്തിട്ട് നേത്രൈ ജലൈ സിഷിജതു ആ കണ്ണീര് കൊണ്ട് ആ ബലരാമനെ ഇങ്ങോട്ട് അഭിഷേകം ചെയ്തു. ആ ഗോപവൃദ്ധാംശ്ച വിധിവൽ യവിഷ്ടൈരഭിവന്ദിത യഥാ വയോ യഥാ സഖ്യം യഥാ സംബന്ധമാത്മനാ.
വിധിവൽയവിഷ്ടൈരഭിവന്ദിത യഥാ വയോ യഥാ സഖ്യം യഥാ സംബന്ധമാത്മനാ.
അങ്ങനെ മറ്റുള്ള ഗോപന്മാരെല്ലാവരും എങ്ങനെയാണ് വിധിവൽ ഗോപവൃദ്ധാൻ അഭിവന്ദ്യ, ആ തൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള ഗോപവൃദ്ധന്മാരെയൊക്കെ വിധിപ്രകാരം അവരെയൊക്കെ അഭിവന്ദിച്ചിട്ട് ആത്മന യവിഷ്ടൈ യഥാവയ യഥാസഖ്യം യഥാസംബന്ധം അഭിവന്ദിത, തൻ്റെ പ്രായം കൊണ്ട് തൻ്റെ താഴെയുള്ളവരായിട്ടുള്ള മറ്റുള്ള എല്ലാവരാലും ആ ബന്ധത്തെ അനുസ്മരിച്ചുകൊണ്ടും അതുമാതിരി പഴയ കാലത്തെ ചങ്ങാത്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടും എല്ലാവരാലും അഭിവന്ദിക്കപ്പെട്ടുകൊണ്ടും രാമൻ അങ്ങനെ അവിടെ ഇരുന്നു. അതായത് അവരുടെയൊക്കെ നമസ്കാരാദികൾ രാമൻ സ്വീകരിച്ചു. പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ രാമൻ അങ്ങോട്ട് നമസ്കരിക്കുകയും ചെയ്തു. സമുപേത്യാത ഗോപാലൻ ഹാസ്യഹസ്തഗ്രഹാദിഭി വിശ്രാന്തം സുഖമാസീനം പപ്രച്ഛു പര്യുപാഗതാ.
ഉപേത്യാദഗോപാലാൻ ഹാസ്യഹസ്തഗ്രഹാദിഭി വിശ്രാന്തം സുഖമാസീനം പ്രച്ചു പര്യുപാഗതാ.
പൃഷ്ടാശ്ചാനാമയം സ്വേഷു പ്രേമഗദ്ഗതയാ ഗിരാ കൃഷ്ണേ കമലപത്രാക്ഷേ സന്യസ്താഖിലരാധസാ.
ചാനാമയം സ്വേഷു പ്രേമഗദ്ഗദയാ ഗിരാ കൃഷ്ണേ കമലപത്രാക്ഷേ സന്യംസ്താഖിലരാധസാ.
അപ്പളേക്കുണ്ടല്ലോ ആ ഗോപന്മാർക്കും അതുമാതിരി യശോദാനന്ദകുമാർക്കും ഇവർക്ക് രാമനെ കണ്ടപ്പോഴേക്കും പിന്നെ എന്തേ പറയാനുള്ളൂ, അവരുടെ ആ ബാല്യകാലം ഇവിടെ അപ്പോഴേക്കും കൃഷ്ണനെ ഓർമ്മ വരികയാണ്. അതാണ് അത് അനന്തരം ഗോപാലാൻ സമീപിച്ച ഗോപാലന്മാരെയൊക്കെ സമീപിച്ചിട്ട് ഹാസ്യഹസ്തഗ്രഹാദിഭി ആ നല്ല പണ്ടത്തെ കാലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ തമാശയോട് കൂടിയിട്ട് കൈകളൊക്കെ പിടിച്ചുകൊണ്ട് തേന അനാമയം പൃഷ്ട, ബലരാമൻ അവരുടെയൊക്കെ നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ എന്ന് അവരോടൊക്കെ ചോദിക്കും. അങ്ങനെ അപ്പൊ അവര് കമലപത്രാക്ഷേ കൃഷ്ണേ സന്യസ്ഥ അഖില രാധസ, അവരെങ്ങനെയാണ് എല്ലാവരും കണ്ണം, അവരുടെ മനസ്സെപ്പോഴും എങ്ങനെയാണ് പുണ്ടരീകാക്ഷനായിട്ടുള്ള ആ കണ്ണനിൽ മാത്രം സമർപ്പിക്കപ്പെട്ട സകല ഐശ്വര്യങ്ങളോട് കൂടിയവരാണ് അവര്. പര്യുപാഗത സമീപത്തിൽ വന്നവരായിട്ടുള്ള ഗോപന്മാരെല്ലാവരും വിശ്രാന്തം സുഖമാസീനം ക്ഷീണം തക്ക തീർന്ന് അങ്ങനെ സുഖമായിട്ട് ഇരിക്കുന്നവനായിട്ടുള്ള ആ രാമനോട് പ്രേമഗദ്ഗതയാ ഗിരാ ആ തങ്ങളുടെ ആ സ്നേഹം കൊണ്ട് ഇടറുന്ന വാക്കുകളോട് കൂടിയിട്ട് സ്വേഷു തങ്ങളുടെ അനാമയം പപ്രച്ചു, തങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരുടെയൊക്കെ സൗഖ്യത്തെ പറ്റി ചോദിച്ചു എന്ന് പറയുന്നത്. അവർക്ക് പ്രിയപ്പെട്ട ആരാണ്? കൃഷ്ണൻ. കൃഷ്ണനെ കുറിച്ചുള്ള ഇതിലെ വിവരങ്ങളാണ് വീണ്ടും വീണ്ടും അവർ ചോദിച്ചതെന്ന് പറയുകയാണ്. യാദവന്മാരും പ്രത്യേകിച്ച് കൃഷ്ണന്റെയും കുശലങ്ങൾ ചോദിക്കുകയാണ്. കച്ചിന്നോ ബാന്ധവാ രാമ സർവേ കുശലമാസതേ കച്ചിൽ സ്മരതനോ രാമ യൂയം ദാരസുതന്വിതാ.
ചിന്നോ ബാന്ധവാ രാമ സർവേ കുശലമാസതേ കച്ചിൽ സ്മരതനോ രാമ യൂയം ദാരസുതന്വിതാ.
ഹേ രാമ, ന ബാന്ധവാ സർവേ ഞങ്ങളുടെ ബന്ധുക്കളായുള്ള സകലരും കുശലം ആസതേ കശ്ചിൽ അവിടെ സുഖമായിട്ടിരിക്കുന്നില്ലേ, ആ മധുരാപുരിയിലെ ദ്വാരകയിൽ സുഖമായിട്ടിരിക്കുന്നില്ലേ എന്ന് പറയുകയാണ്. എങ്ങനെ? ദാരസുതാന്വിത ഭാര്യമാര് പുത്രന്മാരോട് കൂടിയിട്ട് അങ്ങനെ ചേർന്നിരിക്കുന്നില്ലേ, നിങ്ങളും യൂയം അവിടെ ഇരിക്കണ സമയത്ത് ന സ്മരത കച്ചിൽ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങളെ പറ്റി ഓർക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ദിഷ്ട്യാ കംസോഹതപ്പാവോ ദിഷ്ട്യാ മുക്താ സുഹൃജ്ജനാ നിഹത്യ നിർജിത്യ രിപുൻ ദിഷ്ട്യാ ദുർഗം സമാശ്രിതാ.
ത്യാഗംസോഹതഃ പാവോ ദിഷ്ട്യാ മുക്താ സുഹൃജ്ജന നിഹത്യ നിർജിത്യ രിപുൻ ദിഷ്ട്യാ ദുർഗം സമാശ്രിതാ.
എല്ലാം ഭാഗ്യം തന്നെയാണ്. ഭാഗ്യം അത് കാരണം അങ്ങനെ ഭാഗ്യം കൊണ്ട് എന്തുണ്ടായി? പാപ കംസ അതാ ആ ദുഷ്കർമ്മം ചെയ്തുള്ള ആ കംസൻ ആ പാപം കൊണ്ട് തന്നെ സുഹൃജ്ജനാ അങ്ങനെ മുക്ത സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരെല്ലാവരും അവനിൽ നിന്ന് മോചിക്കപ്പെട്ടവരായി. രിപൂൻ നിഹത്യ നിർജിത്യ ആ ദുഷ്ടന്മാരായുള്ള ശത്രുക്കളെയൊക്കെ നീ കൊന്നിട്ടും അവരെ ജയിച്ചിട്ടും ദുർഗം ദിഷ്ട്യാ സമാസത ഓരോ ദിക്കിലും ദിഷ്ട്യാ ദിഷ്ട്യ ഭാഗ്യം കൊണ്ട് എന്ത് ചെയ്തു? ആ ദുർഗത്തെ, അതായത് ആ സമുദ്രത്തിനടുക്കൊരു വലിയൊരു കൊട്ടാരം പണിതിട്ട് അവിടെ ഒരു ദുർഗം പണിതില്ലേ ദ്വാരക, അതിൽ സമാശ്രയിച്ചവരായിട്ട് നിങ്ങൾ കഴിഞ്ഞുകൂടിയെല്ലാം ആ ഭഗവാന്റെ അനുഗ്രഹവും ഭാഗ്യം കൊണ്ടാണ് അതൊക്കെ ഉണ്ടായത് എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആ കഥകൾ പറയുമ്പോഴേക്കും ഗോപ്യോഹ സന്ധ്യപ്രച്ഛോ രാമസന്ദർശനാദൃത കച്ചിദാസ്തേ സുഖം കൃഷ്ണ പുരസ്ത്രീ ജനവല്ലഭ.
യോഹസന്ധ്യ പപ്രച്ഛു രാമസന്ദർശനാകൃതാ കച്ചിദാസ്തേ സുഖം കൃഷ്ണ പുരസ്ത്രീജനവല്ലഭ.
രാമസന്ദർശനാദൃത, അപ്പോഴേക്ക് രാമന്റെ സന്ദർശനം കൊണ്ട് ആ ആദരത്തോട് കൂടിയവരായുള്ള ഗോപികളെല്ലാവരും വന്നിട്ട് ഹസന്ധ്യ ഒന്നങ്ങനെ കളിയാക്കി ചിരിച്ചും കൊണ്ട് പറയുകയാണ് ഇങ്ങനെ, പുരസ്ത്രീജനവല്ലഭ കൃഷ്ണ, നമ്മുടെ അതിലെ കൃഷ്ണനിലെ ഇവിടുന്ന് പോയിട്ടേ ആ സ്ത്രീകൾക്കൊക്കെ അവിടെ മധുരാപുരിയിലെ സ്ത്രീ ദ്വാരകയിലുള്ള സ്ത്രീകൾക്കൊക്കെ ഏറ്റവും പ്രിയനായിട്ടിരിക്കുന്ന അദ്ദേഹം അവിടെ ഇങ്ങനെ സുഖമായിട്ടിരിക്കില്ലേ, ആസ്തേ കച്ചിൽ അവിടെ ഇങ്ങനെ സുഖമായിട്ട് കഴിയുണ്ടാവുമല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവർ കുറച്ചുള്ളിൽ ആ മനസ്സിലുള്ള വിഷമത്തിനെയാണ് ഇത് ഇതാക്കിക്കൊണ്ടാണ് അവർ പറയണത്. കച്ചിൽ സ്മരതി വാ ബന്ധുൻ പിതരം മാതരം ച സ അപ്യസൗ മാതരം ദ്രഷ്ടും സഹൃദപ്യാഗമിഷ്യതി.
സ്മരതി വാ ബന്ധുൻ പിതരം മാതരം ച അപ്യസൗ മാതരം ദ്രഷ്ടും സകൃദപ്യാഗമിഷ്യതി.
സ അവൻ, ശ്രീകൃഷ്ണനെ പറ്റി പറയണേ, ബന്ധൂൻ ബന്ധുക്കളെയും പിതരം അമ്മ അച്ഛ പിതരം മാതരം അമ്മയും അച്ഛനെയും ഇപ്പൊ സ്മരതി കച്ച എപ്പോഴെങ്കിലൊക്കെ ഓർക്കാറുണ്ടോ അവിടെ ഇരുന്നിട്ട്, മാതരം ദ്രഷ്ടും അമ്മയെ കാണാൻ വേണ്ടിയിട്ട് സകലപി ഒരിക്കലെങ്കിലും അസൗ അവൻ അഭി ആഗമിഷ്യതി ഇവിടേക്ക് വരുവോ അല്ലെ, എപ്പോഴെങ്കിലൊക്കെ വരുണ്ടാവോ, അമ്മ എന്ന് കാണാൻ തോന്നുന്നില്ലേ അവിടെ ഇരിക്കുമ്പോ. അഭിസ്മരതേ സ്മാകം അനുസേവാം മഹാഭുജ മാതരം പിതരം ഭ്രാതൃൻ പതീൻ പുത്രാൻ സ്വസൃരപി യഥർത്തേ ജഹിമദാശാരിക തുസ്ത്യജൻ സ്വജനൻ പ്രഭോ.
സ്മാകം അനുസേവാം മഹാഭുജ മാതരം പിതരം ഭ്രാതൃൻ പതിൻ പുത്രാൻ യത്തേ ജഹിമദശാർഹ ദുത്യജാൻ സ്വജനാൻ പ്രഭോ.
അപ്പോഴേക്ക് അവർക്ക് കൃഷ്ണ പ്രേമം വരുമ്പോഴേക്ക് അവർക്ക് അങ്ങോട്ട് ആ വല്ലാത്ത വിഷമവും ഭക്തിയും വരികയാണേ. എന്താണ് ഈ അമ്മയെ കാണാൻ വരുമെന്ന് ചോദിക്കുമ്പോഴേക്കും അസ്മാകം അനുസേവാം, ഞങ്ങൾ ചെയ്തിട്ടുള്ള ആ സേവകളെ ശുശ്രൂഷയൊക്കെ ഉണ്ടല്ലോ, മഹാഭുജ, ആ മഹാഭുജനായിട്ടുള്ള അദ്ദേഹം അഭിവാസ്മരതേ, എപ്പോഴെങ്കിലും ഓർമ്മിക്കാറുണ്ടോ ആവോ? ഹേ ദാശാരുക എന്ന് വിളിക്കുകയാണ് രാമനോട്. പ്രഭോ പ്രഭോ, യഥർത്ഥേ ആർക്ക് വേണ്ടി, യാതൊന്നിനു വേണ്ടി, അവൻ്റെ ആ പ്രേമത്തിന് വേണ്ടിയിട്ട് ദുസ്ത്യജാൻ സ്വജനാൻ, ഞങ്ങളെങ്ങനെ ചെയ്തു ഉപേക്ഷിക്കാൻ സാധാരണ രീതിയിൽ കഴിയാത്തവരായിട്ടുള്ള ഞങ്ങളുടെ സ്വജനങ്ങളായിട്ടുള്ള അമ്മയും അച്ഛനെയും സഹോദരന്മാരെയും ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും സ്വസൃ അഭി സഹോദരികളെയും ഒക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചു അവന് വേണ്ടിയിട്ട് എന്ന് പറയുകയാണ്. ആ ഞങ്ങളെ പറ്റി ഈ കൃഷ്ണൻ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. താന സദ്യ പരിത്യജ്യ ഗത സംഛിന്ന സൗഹൃദ കഥം നു താദൃശം സ്ത്രീഭിർ ന ശ്രദ്ധീയേത ഭാഷിതം.
സദ്യ പരിത്യജ്യ ഗത സംഛിന്ന സൗഹൃദ കഥം നു താദൃശം സ്ത്രീഭിന്ന ധീയേത ഭാഷിതം.
അവൻ എങ്ങനെയാണ് സംഛിന്ന സൗഹൃദ, ആ ഇതുമാതിരി ഉണ്ടായിരുന്ന സ്നേഹബന്ധങ്ങളെയൊക്കെ ആ സംഛേദിച്ചിട്ട് താന ആ ഞങ്ങളെ സദ്യ പരിത്യജ്യ, അതായത് എല്ലാം തേച്ചിട്ടുള്ള ഞങ്ങളെ പെട്ടെന്ന് തീരെ ഉപേക്ഷിച്ചിട്ട ഗത അവൻ പോയി എന്ന് പറയാണ്. താദൃശം ഭാഷിതം സ്ത്രീഭി കഥം ന ശ്രദ്ധീയേത. എങ്ങനെന്നാ പിന്നെ നിങ്ങൾ അങ്ങനെ ഒരാളെ എന്തിനാണ് ത്യജിച്ചത്, അല്ല അവന്റെ പിന്നാലെ പോയത് ചോദിക്കുകയാണെന്ന് വെച്ചാൽ അപ്രകാരമുള്ള വാക്കുകളുണ്ടല്ലോ, അതായത് നിങ്ങളെനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചില്ലേ, അതാ എന്താണ് എന്നാ പാരേഹം നിരവധ്യ സംയുജാം എന്നൊക്കെ ആ രാഗ വാഗ്ദാനങ്ങളൊക്കെ ആ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി എല്ലാം തേച്ചിട്ട് ഓടി വന്നതേ. പക്ഷെ എന്ത് ചെയ്തു, ഞങ്ങളെ സുജനങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ ഭഗവാനെ സേവിച്ചു. പക്ഷെ എന്താ ഇതാണ്, ഞങ്ങൾ ആദ്യം അതൊക്കെ മറന്നുപോയി. കാരണം ഇത്ര നല്ല നല്ല വാക്കുകൾ പറഞ്ഞാൽ ഏത് സ്ത്രീകളാണ് ശ്രദ്ധിക്കാതിരിക്കാൻ ചോദിക്കുകയാണ്. അങ്ങനെ എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും അവനാൽ വഞ്ചിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടതാണ്. കഥം നു
ഗൃഹണന്തനവസ്ഥിതാത്മനോ വജകൃതജ്ഞസ്യ പുരസ്ത്രിയാ ഗൃണന്തി വൈ ചിത്രകഥസ്യ സുന്ദരസ്മിതാവലോസ്വ പരാതുരാ.
ഗൃണന്ത്യനവസ്ഥിതാത്മനോ വചകൃതഘ്നസ്യ ബുധാ പുരസ്ത്രിയ ഗൃഹ്ണന്തി വൈചിത്രകഥസ്യ സുന്ദര സ്മിതാവലോകോച്ഛ്വസിതസ്മരാതുര. കൃതഘ്നസ്യ, അവനെങ്ങനെയാണ് ഉപകാരസ്മരണ എന്ന് പറഞ്ഞാൽ തീരെ ഇല്ലാത്തവനാണ് അവൻ. അങ്ങനെയുള്ള കൃതജ്ഞനായിട്ടുള്ള അനവസ്ഥിതാത്മന, ഒന്നിലും ഉറച്ച ചിത്തിൽ അസ്ഥിര ചിത്തനായിട്ടുള്ള അവൻ്റെ വാക്കുകളെ ബുധാ പുരസ്ത്രീയ, നല്ല അറിവും കഴിവ് സമസ്ത നിപുണകളായിട്ടുള്ള ആ പുരസ്ത്രീകളുണ്ടല്ലോ അവിടെ ദ്വാരകയിലുള്ളവർ, അവരെ കഥം ന ഗൃഹ്ണന്തി, എങ്ങനെയാണ് അവനെ അവർക്ക് വിശ്വസിക്കാൻ കഴിയണത് എന്ന് പറയുകയാണ്. ചിത്രകഥകളെ മനോഹരമായിട്ടുള്ള രീതിയിൽ കഥകളെ പറയുവാൻ സമർത്ഥനായവൻ്റെ സുന്ദരസ്മിത അവലോകോച്ഛ്വസിത സ്മരാതുര, അവൻ്റെ സുന്ദരമായിട്ടുള്ള ആ പുഞ്ചിരി, അതുമാതിരി അതൊക്കെ ചേർന്നുള്ള നോട്ടം, ഇനി ഇതൊക്കെ കൊണ്ട് ക്ഷോഭിക്കപ്പെട്ടുള്ള കാമത്തിലെ മനസ്സിലേക്കുള്ള ക്ഷോഭിപ്പിച്ച മന്മഥൻ നിമിത്തം ആദരകളായി തീർന്നിരിക്കുന്നുണ്ടാവും അവര്. തീർച്ചയായും അവരും അങ്ങനെയാണ് ഭ്രമിക്കൂ. എന്നിട്ട് അവസാനം അവർക്ക് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള തത്വം മനസ്സിലാവുമെന്നാണ് ഈ ഗോപികമാർ പറയണത്. അതായത് ഭഗവാന്റെ മന്ദഹാസ വലയിൽ പെടാത്ത ഒരു സ്ത്രീജാതിയിൽ ആരുമില്ല എന്നാണ് പറയുന്നത് ഗോപികമാര്. അതായത് ആ ഭഗവാന്റെ ആ മന്ദഹാസാണ് മായാ എന്നുള്ള അനുഭവജ്ഞാനം തങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞു എന്നാ ഗോപികമാര് ഇവിടെ സ്പഷ്ടാക്കി. കിം നസ്തൽ കഥയാ ഗോപ്യ കഥാ കഥയതാവരാ യാത്യസ്മാഭിർവിനാ കാലോ യതി തസ്യ തഥൈവ നാ.
നസ്തൽ കഥയാ ഗോപ്യ കഥാ കഥയതാ പരാ യാത്യസ്മാഭിർവിനാകാലോ യതി തസ്യ തഥൈവ നാ.
അപ്പോഴേക്കും അതിൽ ഗോപിമാർ ചിലർ പറയാണ്, എന്തിനാ നമ്മൾ ഈ കൃഷ്ണൻ നമ്മളെ വേണ്ടാത്ത ആളുടെ കഥ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണോ എന്നാണ് അവർ ചോദിക്കണത്. ഗോപ്യ, ഏ ഗോപികളെ, തൽ കഥയാ അവൻ്റെ കഥ കൊണ്ട് എന്നാ നമുക്ക് എന്താ കിം ഫലം എന്നാ ചോദിക്കണത്. അപരാ കഥ, മറ്റു കഥകളെ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറയുവൻ, കഥയതാ പറയുവൻ. അസ്മാഭിവിനാ തസ്യ കാല യാതീയതി, ഞങ്ങളെ ഇല്ലാണ്ട്, ഞങ്ങളെ ഓർക്കാണ്ട്, ഞങ്ങളുടെ കഥകൾ പറയാണ്ട് അവൻ്റെ കാലം അവൻ കഴിച്ചു കൂടുന്നുണ്ടെങ്കിൽ എന്നാ തഥാവ നമുക്കും അപ്രകാരം തന്നെ ആയിക്കോട്ടെ എന്നാണ് ഗോപികമാര് ചോദിക്കണത്. അവന് നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് അവനെയും വേണ്ട. ഇങ്ങനെ ഇതി പ്രഹസിതം ശൗരേർ ജൽപിതം ചാരുവീക്ഷിതം ഗതിം പ്രേമപരിഷ്വംഗം സ്മരന്ത്യോരുരുതുസ്ത്രിയാ.
പ്രഹസിതം ശൗരേർജൽപിതം ചാരുവീക്ഷിതം ഗതിം പ്രേമപരിഷ്വംഗം സ്മരന്ത്യോരുരുസ്ത്രിയാ.
അവർക്ക് ഈ കോപമൊക്കെ ഒരു നിമിഷം ഉണ്ടാവും. അപ്പോഴേക്കും അവരുടെ ബാധം ഇതി ശൗരേ പ്രഹസിതം ജൽപിതം ചാരുവീക്ഷിതം ഗതിം, അപ്പോഴേക്ക് അങ്ങടെ ഭഗവാന്റെ ആ പ്രാവത്തിലെ പുഞ്ചിരിയെ പറ്റിയിട്ടും ആ സംസാരത്തെ പറ്റിയിട്ടും ഭഗവാന്റെ നോട്ടത്തെ പറ്റിയും ഓരോ സഞ്ചാരങ്ങളെ പറ്റിയിട്ടും ആ പ്രേമമായിട്ടുള്ള ആലിംഗനത്തെ പറ്റിയിട്ടൊക്കെയാണ് പെട്ടെന്ന് അങ്ങോട്ട് വീണ്ടും ഓർമ്മ വന്നിട്ട് അപ്പോഴേക്ക് അവർ സ്ത്രീയ രുതു അപ്പോഴേക്ക് അവിടെ ഉറക്കം അങ്ങോട്ട് ആ കരയാനും തുടങ്ങി എന്ന് പറയുകയാണ്. ആ വിരഹക്ലേശം അവർക്ക് സഹിക്കാൻ പറ്റില്ല. ആ പ്രണയ കോപം കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കണ്ണൻ്റെ കഥയൊന്നും കേൾക്കണ്ട, അവന് നമ്മളെ വേണമെങ്കിൽ നോക്കാം, അവനെയും വേണ്ടെന്നൊക്കെ പറഞ്ഞു. ചില അവർക്ക് മറക്കാൻ കഴിയില്ല കണ്ണനെ. അതാണ് വീണ്ടും അവരാലോചിച്ചുകൊണ്ട് അങ്ങനെ കരയാനാണ് തുടങ്ങി. അപ്പോഴേക്കും സംഘർഷണസ്താ കൃഷ്ണസ്യ സന്ദേശൈ ഹൃദയംഗമൈ സാന്ത്വയാമാസ ഭഗവാൻ നാനാനുനയ കോവിദ.
കൃഷ്ണസ്യ സന്ദേശഹൃദയംഗമൈ സാന്ത്വയാമാസ ഭഗവൻ നാനാനുനയകോവിദാ.
എന്താ ചെയ്യുക? ബലരാമൻ എന്ത് ചെയ്തു? നാനാ അനുനയ കോവിദ, പലതരത്തിലുള്ള ആശ്വാസവാക്കുകളെ പറയാൻ സമർത്ഥനായിട്ടുള്ള ഭഗവാൻ ആ സംഘർഷണൻ എന്ത് ചെയ്തു? സംഘർഷണ ഹൃദയംഗമായി കൃഷ്ണസ്യ സന്ദേശൈ, മനസ്സിനെ ആനന്ദിപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ സന്ദേശങ്ങളെ കൊണ്ട് താ സാന്ത്വയാമാസ, അവരെയൊക്കെ ഒരുവിധം സമാശ്വസിപ്പിച്ചു. ദ്വൗ മാസൗ തത്ര ചാവാത്സീൽ മധും മാധവമേവ ച രാമക്ഷപാസു ഭഗവാൻ ഗോപീനം രതിമാവഹൻ.
മാസോ തത്ര മധും മാധവമേവ ച രാമക്ഷപാസു ഭഗവാൻ ഗോപീനാം രതിമാവഹൻ.
അതിനുശേഷം ബലരാമൻ മധും മാധവം ദ്വൗ ദ്വൗ മാസൗ, അതായത് മധു മാധവം എന്നുള്ള, അതായത് ചൈത്രം വൈശാഖം, ഈ രണ്ട് മാസങ്ങളാണ്. ഭഗവാൻ രാമ, ഭഗവാനായിട്ടുള്ള ബലരാമൻ ക്ഷപാസു ഗോപീനാം രതിം ആവഹൻ. രാത്രി ക്ഷപാസു എന്ന് പറഞ്ഞാൽ രാത്രികളിൽ ഗോപികൾക്ക് ആ രതിയെ ഉണ്ടാക്കി തീർക്കുന്നവനായിട്ട് തത്ര അവാത്സീരിച്ച 2 മാസം അവരെ കൂടെ ആ ഗോകുലത്തില് ബലരാമൻ അങ്ങനെ വസിച്ചു. പൂർണ്ണചന്ദ്രകലാമൃഷ്ടേ കൗമുദീഗന്ധവായുനാ യമുനോപവനേ രമേ സേവിതേ സ്ത്രീഗണൈർവൃതാ.
പൂർണ്ണചന്ദ്രകലാമൃഷ്ടേ കൗമുദീഗന്ധവായുന യമുനോപവനേ രമേ സേവിതേ സ്ത്രീഗണൈർവ്രതാ.
അദ്ദേഹം എങ്ങനെയാണ് പൂർണ്ണചന്ദ്രകലാമൃഷ്ട, നല്ല നല്ല പൂർണ്ണചന്ദ്രന്റെ നിലാവാൽ അങ്ങനെ സ്പർശിക്കപ്പെട്ടതും കൗമുദീഗന്ധവായുനാ സേവിതേ, നല്ല കൗമുദി എന്ന് പറഞ്ഞാൽ ആമ്പൽപ്പൂവിൻ്റെ ഗന്ധത്തോടു കൂടിയുള്ള കാറ്റുകൊണ്ട് സേവിക്കപ്പെട്ടുമിരിക്കുന്ന യമുനോപവനെ, ആ യമുനാ സമീപനമായിട്ടുള്ള വനത്തില് സ്ത്രീഗണൈ വൃത, അങ്ങനെ ഈ ഗോപസ്ത്രീകളാൽ ചുറ്റപ്പെട്ടവനായിട്ട് അങ്ങനെ രമിച്ചു രാമൻ. വരുണപ്രേഷിതാ ദേവി വാരുണീ വൃക്ഷകോടരാൽ പതന്തി തദ്വനം സർവം സ്വഗന്ധേനാധ്യവാസയൽ.
വരുണപ്രേക്ഷിതാ ദേവി വാരുണീ വൃക്ഷകോടരാൽ പതന്തി തൽവനം സർവം സ്വഗന്ധേനാധ്യവാസയൽ.
വരുണപ്രേഷിത വാരുണീ ദേവി ഈ സമയത്ത് ആ ഭഗവാനെ ആനന്ദിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുണനാൽ അയക്കപ്പെട്ട വാരുണീ ദേവി, അതായത് മദിര മദ്യത്തിന്റെ അധിഷ്ഠാന ദേവതയാണ് വാരുണീ ദേവി, എന്ത് ചെയ്തു? വൃക്ഷകോടരാൽ പതന്തി സർവം തദ്വനം സ്വഗന്ധേന അധ്യവാസയൽ. ഓരോ വൃക്ഷങ്ങളുടെ കോടരത്തിൽ നിന്നും ഇങ്ങനെയല്ലേ ഈ മത്തുണ്ടാക്കുന്ന അതില്ലേ ആ മധുര, അതങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് ഒലിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഗന്ധം കൊണ്ട്, ആ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം കൊണ്ട് ആ കാടിനെ മുഴുവൻ അങ്ങോട്ട് നിറച്ചു സൗരഭ്യമുള്ളതാക്കി തീർത്തു എന്ന് പറയുകയാണ്. ഇത് നിന്ദ്യമായിട്ടുള്ള മദ്യമല്ല, മറിച്ച് കുസുമാസവാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വൃക്ഷകോടരാൽ പതന്തി എന്നുള്ള വിശേഷണം എന്ന് ഗോപാലൻ നായർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേകതരം ആസവായിട്ടുള്ള മധുരാസവ ആണതെന്ന് പറയുകയാണത്. തം ഗന്ധം മധുധാരായ വായുനോപഹൃതം ബല ആഘ്രായോപഗതസ്തത്ര ലലനാഭി സമം ഭവൗ.
ഗന്ധം മധുധാരായ വായുനോപഹൃതം ബല ആഗ്രായോപഗതസ്തത്ര ലലനാഭിസമം ബഭൗ.
വായുനാ ഉപഹൃതം മധുധാരായ തം ഗന്ധം ആഘ്രായ, ആ നല്ല കാറ്റിലിങ്ങനെ വന്നു ചേരുന്ന ആ മധുരയുടെ ആ ഗന്ധം, നല്ല മധുധാരയുടെ ഗന്ധം ഇങ്ങനെ വന്നിട്ട് ഘ്രാണിച്ചിട്ട് ബലരാമൻ ലലനാഭിസ്തമം സ്ത്രീകളോട് കൂടിയിട്ട് തത്ര ഉപഗത, അവിടെ കാട്ടിലേക്ക് അങ്ങനെ പോയിട്ട് അതങ്ങനെ മധു ഇങ്ങനെ ഇഷ്ടം പോലെ അങ്ങനെ കൈയെടുത്ത് അങ്ങനെ പാനം ചെയ്യാൻ തുടങ്ങി. ഉപഗീയമാനചരിതോ വനിതാഭിർ ഹലായുധ വനേഷു വ്യചരൽ ക്ഷീവോ മദവിഹ്വലലോചന.
ഉപഗീയമാനചരിതോ വനിതാഭിർഹലായുധ വനേഷു വ്യചരൽ ക്ഷീപോ മതവിഹ്വലലോചന.
അങ്ങനെ ആ മധുര അങ്ങനെ കുടിച്ച് കുടിച്ചിട്ട് ക്ഷീവ മത്തനായിട്ട് മതവിഹ്വലലോചന, മതം കൊണ്ടങ്ങനെ കണ്ണുകളങ്ങനെ അലസങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വനിതാഭി ഉപഗീയമാനചരിത, ആ ഗോപസ്ത്രീകളാൽ അങ്ങനെ ചുറ്റി നിന്നുകൊണ്ട് തൻ്റെ കീർത്തി ഇങ്ങനെ കീർത്തിക്കുന്ന ചരിതങ്ങളോട് കൂടിയവനായിട്ടുള്ള ഹലായുധ ബലരാമൻ വനേഷു വ്യചരൽ, അങ്ങനെ കാട്ടിലങ്ങനെ അങ്ങനെ മത്തനായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. സ്രഗ്വേകകുണ്ടലോ മത്തോ വൈജയന്ത്യാ ചമാലയാ ബിഭ്രൽ സ്മിതമുഖാംബോജം സ്വേദപ്രാലേയഭൂഷിതം.
വേഗകുണ്ടലോ മത്തോ ബിഭ്രൽസ്മിതമുഖാംബോജം ശ്വേതപ്രാലേയഭൂഷിതം.
സ്രഗ്വി അങ്ങനത്തെ പല തരത്തിലുള്ള മാലകൾ അങ്ങനെ ധരിച്ചിട്ടുണ്ട്. വൈജയന്തി എന്ന് പേരായിട്ടുള്ള ആ മാലകളിന് മാലയുണ്ട് കഴുത്തിൽ. പിന്നെയോ അതിനോട് കൂടിയിട്ട് ഉപലക്ഷിത, അത് പ്രത്യേകമുണ്ട്, മറ്റുള്ള മാലകളുണ്ട്, ഒപ്പം ഈ വൈജയന്തി എന്നുള്ള മാലയുണ്ട്. എന്നിട്ടോ ഒരൊറ്റ കാതിലെ കുണ്ടലുള്ളതാണ് ഏകകുണ്ടല മത്ത മതിച്ചവനാണ്. സ്വേദപ്രാലേയഭൂഷിതം സ്മിതമുഖാംബോജം. ഇങ്ങനെ ആ മതം ഇങ്ങനെ കാട്ടിലും കൂടെ നടന്നിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ കുറച്ച് അധ്വാനം കൊണ്ട് വേർപ്പ് ജലം ഇങ്ങനെ വന്നുള്ള ആകുന്ന മഞ്ഞുതുള്ളികളാൽ അലങ്കരിക്കപ്പെട്ട മനോഹര പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയിട്ടുള്ള ആ ശരീരത്തോടു കൂടി സ ആജുഹാവയമുനം ജലക്രീഡാർത്ഥമീശ്വര നിജം വാക്യമനാദൃത്യ
തമീശ്വര നിജം വാക്യമനാദൃത്യ മത്ത ഇത്യാപകം
മത്ത ഇത്യാപഗംബല അനാഗതം ഹലഗ്രേണ കുപിതോ വിജഗർഷഃ.
ബല അനാഗതം ഹലാഗ്രേണ കുപിതോ വിജഗർഷഃ.
22-ാമത്തെ ശ്ലോകത്തിലെ ബലരാമ സ്വാമി എങ്ങനെയാണ് ആദിശേഷന്റെ അവതാരണം, ആദിശേഷന്റെ രൂപത്തിലാണ് വർണ്ണിച്ചത്. അതാണ് ഏകകുണ്ടലം എന്ന് പറയാൻ കാരണം. ഈ ഹരിവംശത്തിൽ പറയുന്നുണ്ട്, ഈ ലക്ഷ്മി ആണത്രേ ബലരാമന് ഈ ഒറ്റ കുണ്ടലം നൽകിയത്. വളരെ ജാതരൂപമായ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സ്വർണം കൊണ്ടുള്ള കുണ്ടലാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. പിന്നെ വരുണൻ തന്നെയാണ് വരുണപ്രഹിതാം ചാസ്മൈ മാലാം അമ്ലാന പങ്കജ, ആ ഒരു മാല ധരിച്ചില്ലേ, അത് വരുണ കൊടുത്തുള്ള മാലയാണെന്നാണ് പറയുന്നത്. അങ്ങനെ നല്ല സമുദ്രാവേ തഥാ വസ്ത്രേ നീലേ ലക്ഷ്മി രയച്ഛതാ, അതുമാതിരി നല്ല നീല നിറത്തിലുള്ളൊരു വസ്ത്രവും ഈ ലക്ഷ്മി ദേവി ബലരാമന് കൊടുത്തു എന്നൊക്കെ വിഷ്ണുപുരാണത്തിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ശ്രീധരീയം ഇവിടെ പറയണത്. ആ എന്താണ് സംഘർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലരാമസ്വാമി ആദിശേഷന്റെ ആ ഭാവത്തിലാണ് അവിടെ വരണത് എന്ന്. എന്നിട്ടോ അദ്ദേഹം ഇങ്ങനെ ആ മതവിഹ്വലനായിട്ട് ഈശ്വര സബല, സാക്ഷാൽ ഈശ്വരൻ തന്നെയായിട്ടുള്ള ബലഭദ്രൻ ജലക്രീഡാർത്ഥം യമുനാം ആജുഹാവ. പെട്ടെന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ മത്തനായിട്ട് ഇങ്ങനെ കാട്ടിക്കൂടെ നടക്കുമ്പോഴേ ഇതിൽ യമുനാനദിയിൽ ക്രീഡിക്കണം എന്നങ്ങോട്ട് തോന്നി. അപ്പോഴോ യമുനയോട് പറഞ്ഞു, ആജുഹ യമുനയെ വിളിച്ചു, മത്തയിരി, അതാ യമുന ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്ത് കളിക്കാൻ വാ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ക്രീഡിക്കണം അടുത്തേക്ക് വാന്നാ വിളിച്ചത് യമുനാ നദി. അത് മത്ത ഇതി നിജം വാക്യം അനാദൃത്യ, അത് കള്ളുകുടിച്ചവർ ഓരോരുത്തർ ബഹളം കൂട്ടിയാൽ നമ്മൾ ശ്രദ്ധിക്കണല്ലോ എന്നുള്ള ഭാവത്തില് ആ അദ്ദേഹത്തിന്റെ വാക്യത്തെ അനാദൃത്യ അനാദരിച്ച് അനാഗതാം ആപകാം, ആ തൻ്റെ അടുത്തേക്ക് വരാതിരുന്ന ആപകാം എന്ന് പറഞ്ഞ നദിയെ, അതായത് യമുനാ നദിയെ കുപിതനായിട്ട് ഹലാഗ്രേണ വിജകർഷ, ഏത് വിളിച്ചിട്ട് വരില്ല അത് ചെയ്ത് പറഞ്ഞ് എന്ത് ചെയ്തു, ആ കലപ്പെടുത്ത യമുനാ നദിയിൽ അവിടെ ഇങ്ങോട്ട് കൊത്തിയിട്ട കലപ്പയോണ്ട് ഇങ്ങോട്ട് വലിച്ചങ്ങോട്ട് കൊത്തി വലിച്ചു പറയാണ് യമുനാ നദി ഇങ്ങോട്ട് തൻ്റെ അടുത്തേക്ക്.
ഭാവേ ത്വം മാമവജ്ഞായ എന്നായാസി മയാ നേഷ്യേ ത്വം ലങ്കലാഗ്രേണ ശതദാ കാമ
പാപേത്വം മാം അവജ്ഞായ എന്നായാസി മയാഹുതാ നേഷ്യേ ത്വം ലാംഗലാഗ്രേണ ശതധാ കാമചാരിണീം. ഹേ പാപേ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ്. മയാ ആഹൂതാ ത്വം, നീ ഞാൻ വിളിച്ചിട്ട് കൂടിയിട്ട് ഇയൽ എന്ത് കാരണത്താൽ മാം അവജ്ഞായ എന്നെ അനാദരിച്ച് ന ആയാസി എൻ്റെ അടുത്തേക്ക് വരുന്നില്ലയോ, ആ കാരണത്താൽ കാമചാരിണിയും തോന്നിയ പോലെ നടക്കുന്ന ത്വാം നിന്നെ ലാംഗലാഗ്രേണ ശതധാ നേഷ്യേ, എൻ്റെ കലപ്പട തലപ്പ് കൊണ്ട് ഞാൻ അങ്ങനെ 100 വഴിയാക്കിയിട്ട് അങ്ങനെ തന്നെ ഇങ്ങോട്ട് ചിന്ന ഭിന്നാക്കി തീർക്കുന്നുണ്ടെന്ന് പറയുന്നതുകൊണ്ടാണ് കലപ്പെട്ട അങ്ങോട്ട് വലിച്ചത്. ഏവം നിർഭത്സിതാഭീത യമുനാ യദുനന്ദനം ഉവാച ചകിതാവാചം പതിതാ പാദയോർനൃപ.
ത്വം നിർഭത്സിതാ ഭീതാ യമുനാ യദ്നന്ദനം ഉവാച ചകിതാവാചം പതിതാ പാദയോർനൃപാ.
അപ്പൊ പെട്ടെന്ന് ആ യമുനാ നദി ആ രൂപം ധരിച്ചിട്ട് എന്ത് ചെയ്തു? ഭഗവാന്റെ കാൽക്കലങ്ങോട്ട് വീണു. ഹേ നൃപ, അല്ലയോ രാജൻ, ഏവം നിർഭത്സിത ഇപ്രകാരം ആ ശകാരിക്കപ്പെട്ടിട്ട് ഭീതാ യമുന പേടിക്കപ്പെട്ടവളായിട്ട് പേടിച്ചവളായ യമുനാ നദി ചകിത പേടിച്ച് വിറച്ചുകൊണ്ട് പാതയോ പതിത ബലരാമന്റെ തൃപ്പാദങ്ങളങ്ങോട്ട് ചെന്ന് വീണ് യദുനന്ദനം വാചം ഉവാച ആ ബലരാമനോട് ഇപ്രകാരം പറഞ്ഞു. രാമ രാമ മഹാബാഹോ ന ജാനേ തവ വിക്രമം യസ്യൈകാംശേന വിധൃതാ ജഗതീ ജഗതപ്പതേ.
രാമ മഹാബാഹോ ന ജാനേ തവ വിക്രമം യസ്യൈകാംശേന വിധൃതാ ജഗതീ ജഗദപതേ.
ഹേ മഹാബാഹോ ജഗതപ്പതേ, ആ ലോകത്തിന്റെ മുഴുവൻ നാഥനായിരിക്കുന്ന അജാനബാഹുവായിരിക്കുന്ന രാമരാമ ബലരാമസ്വാമിൻ ബലരാമസ്വാമിൻ യസ്യ ഏകാംശേന ജഗതീ വിധൃത, യാതൊരാളുടെ ഒരംശത്താലാണോ ഈ ലോകം മുഴുവൻ ധരിക്കപ്പെടുന്നത്, തവ വിക്രമം അങ്ങയുടെ ആ വിക്രമം ന ജാനേ ഞാൻ അറിയാണ്ട പോയി എന്ന് പറയുകയാണ്. അതായത് ആ ബലരാമസ്വാമി 1000 പണങ്ങളുള്ള ആനന്ദന്റെ ഒരു ശിരസിലെ ഒരു കടുകമണിമാരിയാണ് ഈ പ്രപഞ്ചമുള്ളത് എന്നൊക്കെ നമ്മൾ പഞ്ചമത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അങ്ങനെയുള്ള അങ്ങയുടെ മഹത്വം ഞാൻ അറിയാണ്ട പോയി എന്ന് പറയുകയാണ്. പരം ഭാവം ഭഗവതോ ഭഗവൻ മാം അജാനതിം മോക്തുമർഹസി വിശ്വാത്മൻ പ്രപന്നാം ഭക്തവത്സല.
ഭാവം ഭഗവതോ ഭഗവൻ മാമജാനതിം മോക്തും അർഹസി വിശ്വാത്മൻ പ്രപന്നാം ഭക്തവത്സലാ.
ഹേ ഭഗവൻ, വിശ്വാത്മൻ ലോകസ്വരൂപനാണ് അങ്ങ്, ഭഗവാനാണ്. അതേ സമയത്ത് തന്നെ ഭക്തവത്സലനാണ്, തന്നെ ഭക്തി കാണിക്കുന്നവരിൽ കരുണ കാണിക്കുന്നവനാണ് അങ്ങ്. ഭഗവത പരംഭാവം, ആ ഭഗവാനായ അങ്ങയുടെ ആ പരമോന്നതമായ ഭാവത്തെ അജാനതീം അറിയാത്തവളും അതേ സമയത്ത് തന്നെ പ്രപന്നാം അങ്ങയെ ശരണം പ്രാപിച്ചോളുമായ മാം എന്നെ അങ്ങ് വിട്ടയക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാൽക്കൽ വീണത്. തതോ വിമുഞ്ചൽ യമുനാം യാചിതോ ഭഗവൻ ബല വിജഗാഹ ജലം സ്ത്രീഭി കരേണു വിരിവേഭരാ.
വ്യമുഞ്ചൽ യമുനാം യാചിതോ ഭഗവൻ ബല വിജഗാഹജലം സ്ത്രീഭി കരേണു വിരിവേഭരാ.
ഇങ്ങനെ യാചിതോ ഭഗവാൻ ബല ഇപ്രകാരം ആ യമുനാ നദിയാൽ യാചിക്കപ്പെട്ട ആ ഭഗവാനായിട്ടുള്ള ബലരാമസ്വാമി യമുനാം വ്യമുഞ്ചൽ യമുനാ നദി അങ്ങോട്ട് മോചിപ്പിച്ചു. കരേണുഭി ഈ ഭരാട്ട് ഒരു മത്ത ഗജം പിടിയാനകളോടുകൂടി എങ്ങനെ ലീലയാടുന്നു അതുപോലെ സ്ത്രീഭി ജലം വിജഹാഹ, ആ ഗോപസ്ത്രീകളോട് കൂടിയിട്ട് ആ യമുനാ നദിയുടെ ജലത്തിലേക്ക് അങ്ങോട്ട് ക്രീഡയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. കാമം വിഹൃത്യ സലിലാൽ ഉത്തീർണായ ആസിതാംബരേ ഭൂഷണാനി മഹാർഹാണി ദദൗ കാന്തി ശുഭാം സ്രജം.
വിഹൃത്യ സലിലാീർണായ ചിദംബരേ ഭൂഷണാനി മഹാർഹാണി ദദൗ കാന്തി ശുഭം സ്രജം.
കാമം വിഹൃത്യ, ഇങ്ങനെ വേണ്ട മതിയാവോളം ആ ജലത്തിൽ അങ്ങനെ ക്രീഡ നടത്തിയിട്ട് ഉത്തീർണായ മേൽപോട്ട് വന്നവനായ കരയ്ക്ക് കയറിയവനായ ബലരാമനായിക്കൊണ്ട് ആസീതാംബരേ അസിതങ്ങളായ രണ്ട് വസ്ത്രങ്ങളെയും മഹാരിഹാണി ഭൂഷണാനി വളരെ വിലമതിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഭൂഷണങ്ങളെയും ശുഭാം സ്രജം ശോഭനമായിട്ടുള്ള ഒരു മാലയെയും കാന്തി ദദൗ ലക്ഷ്മി ഭഗവതി സമ്മാനിച്ചു ബലരാമനെ പറയാം. അതായത് നല്ല രണ്ട് നീല വസ്ത്രങ്ങൾ, അസിതാംബരം എന്ന് പറഞ്ഞില്ലേ, അതാണ്. ആ രണ്ട് നീല വസ്ത്രങ്ങൾ കൊടുത്തു, പിന്നെയോ വില പിടിച്ച ആഭരണങ്ങൾ, ഒപ്പം തന്നെ ഒരു മാല, ഇതൊക്കെ ഭഗവാൻ കരയ്ക്ക് കയറി കൊടുത്തു ലക്ഷ്മി ഭഗവതി. വസിത്വാ വാസസീ നീലേ മാലാമാമുച്യ കാഞ്ചനിം രേജേ സ്വലങ്കൃതോ ലിപ്തോ മഹേന്ദ്രൈവ ധാരണ.
വാസസീലീലേ മാലാം മാമുച്യ കാഞ്ചനിം രേജേ സ്വലങ്കൃതോ ലിപ്തോ മാഹേന്ദ്ര ഇവ വാരണ.
നീലേ വാസസി വസിത്വാ, ഇങ്ങനെ ആ നീല നിറമുള്ള വസ്ത്രങ്ങളെ ഉടുത്തിട്ട് കാഞ്ചനീം മാലാം ആമുച്ച സ്വർണം കൊണ്ടുണ്ടാക്കിയ ആ മാലയെ ധരിച്ചിട്ട് സ്വലങ്കൃതം നന്നായി അലങ്കരിക്കപ്പെട്ടവനായിട്ട് അദ്ദേഹം ലിപ്ത ലേപനമൊക്കെ ചെയ്തു കുറിക്കൂട്ടുകളൊക്കെ ചെയ്യപ്പെട്ടവനായിട്ട് അങ്ങനെ അദ്ദേഹം എങ്ങനെ ശോഭിച്ചു? മാഹേന്ദ്ര വാരണ ഇവ രേജ, അതെ മാഹേന്ദ്ര ഐരാവതം പോലെ ശോഭിച്ചു. നല്ല ശുഭ്ര നിറാണ് ബലരാമനെ. അത് നല്ല നീല വസ്ത്രങ്ങളൊക്കെ കൊടുത്താൽ അങ്ങനെ ഐരാവതത്തിനെ പണി അങ്ങനെ വിളങ്ങി എന്ന് പറയുകയാണ്. അദ്യാപി ദൃശ്യതേ രാജൻ യമുനാകൃഷ്ടവർତ୍മന ബലസ്യ അനന്തവീര്യസ്യ വീര്യം സൂചയതീവ ഹി.
ദൃശ്യതേ രാജൻ യമുനാകൃഷ്ടവർമ്മന ബലസ്യാനന്ദവീര്യസ്യ വീര്യം സൂചയതീവ ഹി.
ഇത് അത്ഭുതമല്ല, കഥയെന്നല്ല, വാസ്തവമാണെന്നാണ് ശ്രീ സുബ്രഹ്മണ്യൻ പറയുന്നത്. എന്താണ്? അനന്തവീര്യസ്യ ബലസ്യ വീര്യം സൂചയതീ ഇവ, അനന്തമായിട്ടുള്ള പരാക്രമത്തോടു കൂടിയിട്ടുള്ള ആ ബലരാമസ്വാമിയുടെ വീര്യത്തെ സൂചിപ്പിക്കുന്നുവോ എന്ന് തോന്നുമാറ് ഹേ പരീക്ഷിത്തേ, ആ രാജൻ ആകൃഷ്ടവർତ୍മനാ അദ്യാപി യമുനാ ദൃശ്യത. യമുനാ നദി ഇപ്പോഴും അദ്ദേഹം ആ ഇളക്കി വലിച്ച് കലപ്പുകൊണ്ട് വലിച്ചുള്ള വഴിയുണ്ടല്ലോ, അങ്ങനെ വളഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും അദ്യാപി യമുനാം ദൃശ്യത, ഇപ്പോഴും യമുന അങ്ങനെ വളഞ്ഞ വഴി കൂടെയാണ് ഇപ്പോഴും അവിടെ ഒഴുകുന്നത് എന്ന്. ഏവം സർവാനിശായാത ഏകേവ രമതോ വ്രജേ രാമസ്യ ക്ഷിപ്തചിത്തസ്യ മാധുര്യൈർവ്രജയോഷിതം.
വം സർവാനിശായാത ഏകേ പരമതോ വ്രജേ രാമസ്യാക്ഷിപ്തചിത്തസ്യ മാധുര്യൈർവ്രജയോഷിതാം.
ഏവം വ്രജയോഷിതാം, ഇങ്ങനെ ഇപ്രകാരം ആ വ്രജസ്ത്രീകളുടെ എല്ലാവരുടെയും ആ മാധുര്യൈ ആക്ഷിപ്തചിത്തസ്യ മാധുര്യങ്ങളാൽ ആകർഷിക്കപ്പെട്ട മനസ്സോടുകൂടിയും വ്രജേ രമത വ്രജത്തിൽ രമിക്കുന്നവനുമായ രാമസ്യ സർവാനിശ, ബലരാമസ്വാമിയുടെ എല്ലാ രാത്രികളും ഒരു രാത്രി പോലെ വേഗത്തിൽ യാതാ കഴിഞ്ഞു എന്ന് പറയാ. 2 മാസം കഴിച്ചു കൂട്ടിച്ചാലും ഒറ്റ രാത്രി പോയ മാതിരി ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞ മാതിരി സുഖമായിട്ട് രാമൻ അവിടെ ആ വ്രജത്തിൽ വസിച്ചു എന്ന് പറയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ബലദേവ വിജയേ യമുനാകർഷണം നാമ പഞ്ചഷഷ്ടിതമോധ്യായ.
ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ബലദേവ വിജയേ യമുനാകർഷണം നാമ പഞ്ചഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.